നമ്മുടെ വളരെ സന്തോഷമുള്ള ഒരു കർമ്മമാണ് ഇവിടെ വന്ന് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുകയും സമൂഹ വിവാഹ ഉദ്ഘാടനം ചെയ്യാൻ എന്ന വലിയ ഏറ്റവും നല്ല ഒരു മാനസികമായി ഏറ്റവും സന്തോഷിക്കുന്ന ഒരു കർമ്മം അത് ചെയ്യാൻ അനുവാദം തന്ന ഇവിടുത്തെ ഭാരവാഹികൾക്ക് ഞാൻ എൻ്റെ നന്ദി ആദ്യമായി പ്രകടിപ്പിക്കുകയാണ്. രണ്ടാമത്, നമ്മൾ നമ്മളെ കർമ്മങ്ങൾ, എന്ത് കർമ്മങ്ങൾ ചെയ്താലും അത് നന്മ നിറഞ്ഞ കർമ്മങ്ങൾ. നമ്മൾ ചിലപ്പോൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കാം, പക്ഷെ അതിന് ഒരു പ്രതിഫലമായി നമുക്കൊന്നും കിട്ടുന്നുണ്ടായിരിക്കില്ല. പക്ഷെ ആ പ്രതിഫലത്തിന് ഇച്ഛിക്കാതെ നാം ചെയ്യേണ്ട കർമ്മങ്ങൾ, സത്യസന്ധമായ കാര്യങ്ങൾ, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെനിക്ക് അതിൻ്റെ പ്രതികാരം പ്രതിഫലം കിട്ടിയില്ലോ എന്ന് പരി ഒന്ന് പരിഭവിക്കുന്ന മനോഭാവം പാടില്ല, അതുണ്ടാവാൻ പാടില്ല. പക്ഷേ പിന്നെ ഇതാര് കാണും എന്നുള്ളതാണ് ഒരു ചോദ്യം. ആ ചോദ്യത്തിനാണ് ദൈവം എന്ന ഒരു ശക്തി നമ്മുടെ മുന്നിലുള്ളത്. മറ്റുള്ളവരെ സഹായിക്കാൻ ഒരമ്മ കുഞ്ഞിനെ സ്നേഹിക്കുക അങ്ങനെ ഏറ്റവും പരിപാവനമായ സ്നേഹം അവിടെയാണ്. ഒരമ്മ കുഞ്ഞിനെ സ്നേഹിക്കുക, ആ സ്നേഹത്തിൽ കവിഞ്ഞ് ഒരു സ്നേഹം ലോകത്തിൽ എവിടെയും ഉണ്ടായിരിക്കില്ല. ആ സ്നേഹം നമ്മൾ മറ്റുള്ളവർക്ക് ചൊരിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ അവിടെയാണ് ദൈവം പ്രത്യക്ഷപ്പെടുന്നത്. ഒരമ്മ കുഞ്ഞിനോട് കാണിക്കുന്ന വാത്സല്യവും സ്നേഹവും ഒരു അന്യനോട്, എൻ്റെ സഹജീവികളോട് കാണിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും അവൻ്റെ മനസ്സിലാണ് ദൈവം കുടികൊള്ളുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ നൂറ് പ്രശ്നങ്ങളുണ്ടായിരിക്കും. പ്രശ്നങ്ങളല്ലേ നമ്മൾ ഇടപെട്ടിട്ട് ചോദ്യങ്ങൾ എഴുതുന്നുണ്ടായിരിക്കാം. പക്ഷെ അത് എതിർക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം, ഞാൻ ഏത് പക്ഷത്താണ്? ന്യായത്തിന്റെ പക്ഷത്താണ്, സത്യത്തിന്റെ പക്ഷത്താണ്. ആ പക്ഷത്ത് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവസാനം നമ്മൾ തന്നെ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം എത്രയോ വിവാഹം നടക്കുന്നുണ്ട്. അവരൊക്കെ അവരെ റിലേഷനൊക്കെ കുറെ ആൾ വിളിച്ചു കാര്യങ്ങൾ ചെയ്യും. പക്ഷെ ഇന്ന് ആയിരക്കണക്കിന് ആൾക്കാരുടെ മുന്നിൽ വരെ വിവാഹം നടക്കുകയാണ്. എന്തൊരു ഒരു ഭാഗ്യം ചെയ്തവരാണ് അവരെന്ന് എനിക്ക് തോന്നുന്നു. ഏതോ വിഷമങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷേ ഇന്നത്തെ ഈ ദിവസം നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. നിങ്ങൾ ആയിരക്കണക്കിന്, അതും ക്ഷേത്ര സന്നിധിയിൽ ചൈതന്യപൂർണ്ണമായ ഒരു രീതിയിൽ ശിവ നിങ്ങൾ വിവാ വിവാഹിതരാകുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്, നിങ്ങൾ ഇതേ ഭാഗ്യവതി ഭാഗ്യവന്മാരാണ്. നിങ്ങളുടെ ജീവിതം എപ്പോ ഐശ്വര്യപൂർണ്ണമായിരിക്കും. നിങ്ങളുടെ ചിന്ത, നിങ്ങളെ വിവാഹിതരാകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പ്രശ്നങ്ങൾ ആയിരക്കണക്കിന് പ്രശ്നങ്ങൾ വരും. പക്ഷേ അതിനെ അതിജീവിക്കാനുള്ള തൻ്റെ ഇടം നിങ്ങൾ ഉണ്ടാക്കണം. അതെന്താ? പരസ്പര വിശ്വാസം.
പരസ്പര വിശ്വാസം. പിന്നെ എന്തിനും എതിർക്കുക എന്നത് മാറ്റിക്കൊണ്ട് അദ്ദേഹം പറയുന്ന കാര്യം അല്ല അവൾ പറയുന്ന കാര്യം മനസ്സിൽ അത് ശരിയാ തെറ്റാണോ എന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം മറുപടി പറയാം. അതായത് നാം വിവേകം, അതാണ് വിവേകം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിച്ച് മനുഷ്യനാണ് വിവേകം. വിവേക ബുദ്ധിയാണ് മനുഷ്യൻ. മൃഗങ്ങൾക്ക് വിശേഷ ബുദ്ധിയാണ്. അവർക്ക് അതെന്ത് ചെയ്യേണ്ടത് അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ മനുഷ്യൻ വിവേക ബുദ്ധിയാണ്. വിവേക വിവേകത്തെ നമ്മൾ ചിന്തിക്കണം. എന്താണ് ഞാൻ പ്രവർത്തിക്കുന്നത്, എന്താണ് ചെയ്യുന്നതെന്ന് ചിന്തിക്കണം.